Ettumanoor service സഹകരണ ബാങ്കിന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടത്തുന്ന ഓണം സഹകരണ വിപണി പ്രവർത്തനം ആരംഭിച്ചു. പേരൂർ കവലയിലുള്ള ബാങ്ക് ഹെഡ് ഓഫീസ് ബിൽഡിംഗിലാണ് ഓണച്ചന്ത പ്രവർത്തിക്കുന്നത്. അരി, ഉഴുന്ന്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ തുടങ്ങി പതിനൊന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണി വിലയേക്കാൾ താഴ്ന്ന നിരക്കിലും ഇവിടെ നിന്നും ലഭ്യമാകും. ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിൻ്റെ നാളുകളിൽ കേരളത്തിലെ പൊതുകമ്പോളങ്ങളിൽ വരുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണച്ചന്തകൾ ഏതാണ്ട് കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇതിൻ്റെ ഭാഗമായി ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് കാലാകാലങ്ങളായിട്ട് എല്ലാ വർഷവും ഈ രീതിയിലുള്ള ഓണച്ചന്ത ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതാണ്. സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിലും അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടു കൂടിയാണ് ഈ ഈ വർഷത്തെ ഓണച്ചന്തയുടെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കറിയാം, കുറേ നാളുകളായി നമ്മുടെ നാട്ടിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില നിയന്ത്രണത്തിന് അതീതമായിട്ടുള്ളൊരു വില വർധന ഉണ്ടായിരുന്നു. ഓണം നമുക്കെല്ലാവർക്കും, നമ്മളെല്ലാവരും കേരളീയർ എല്ലാവരും ജാതി മത വ്യത്യാസം തന്നെ എല്ലാവരും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ആ സമയത്ത് ഈ വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്നുള്ളത് വളരെ അത്യ അത്യാവശ്യമാണ്. ആ രീതിയിലുള്ള ഇടപെടൽ എല്ലാ മേഖലകളിലുമുണ്ട്. ആ രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിലും ഇവിടെ നടത്തപ്പെടുന്ന ഈ.
വൈസ് പ്രസിഡന്റ് സജി വള്ളോംകുന്നേൽ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗങ്ങളായ രാജു Thomas Plakkithottil, Ranjith Kumar K N, Ravikumar R, Baby John, Jessy Joy, Susheela Chandrasenan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. I four U news, Ettumanoor.